കട തുടങ്ങുമ്പോൾ ലൈസൻസുകൾ വേണം. വിവിധ തരം ലൈസൻസുകൾ എവിടെ നിന്ന് എടുക്കണം, എങ്ങനെ എടുക്കണം, അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ Buhari, food alchemist and business ഡെവലപ്പറാണ്. Especially hotel സംബന്ധമായ ബിസിനസ്സുകളെ ഡെവലപ്പ് ചെയ്യുന്നതാണ് എൻ്റെ പ്രധാന ജോലി. അപ്പോൾ നമ്മൾ ഈ ലൈസൻസ് എടുക്കാതെ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇപ്പോഴും നമ്മളെ ഒരു നിയമവ്യവസ്ഥയും അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ മനോഭാവം, കൂടുതൽ കച്ചവട സ്ഥാപനങ്ങൾ വന്നാൽ അവർ കൂടുതൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ടി വരും. അപ്പോൾ പരമാവധി സ്ഥാപനങ്ങൾ ഇല്ലാതിരുന്നാൽ അവർക്ക് ജോലി ചെയ്യേണ്ടതില്ല. അതാണ് അവർ ഏകദേശം ഒരു മനോഭാവം. അതുപോലെ തന്നെ സംരംഭകർ ശത്രുക്കളാണെന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഇന്നും ഉദ്യോഗസ്ഥരുടെ മനസ്ഥിതി വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ആ രീതിയിലാണ്. കാരണം എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ ഇവരോട് ചോദ്യം ചെയ്യപ്പെടും. അതുകൊണ്ട് അവനങ്ങ് എഴുതി കൊടുക്കും 100 പേപ്പർ, നീ ഇതൊക്കെ പോയി ശരിയാക്കിയിട്ട് വാങ്ങ്. അതോട് കൂടിയിട്ട് ഈ സംരംഭം ചെയ്തവൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അപ്പോൾ കഴിഞ്ഞ ഒരു 5 കൊല്ലമായിട്ട് ആണ് നമ്മുടെ കേരളത്തിൽ K-സ്വിഫ്റ്റ് എന്ന് പറയുന്നൊരു ലൈസൻസിൻ്റെ ഉത്ഭവം വരുന്നത്. 3.5 വർഷത്തേക്ക് നമ്മൾ പഞ്ചായത്തിലും കോർപ്പറേഷനിലും മുനിസിപ്പാലിറ്റിയിലൊന്നും കയറി ഇറങ്ങാതെ ആ സംരംഭകനെ സംരംഭം നടത്താനുള്ള ലൈസൻസ് കേരള സ്റ്റേറ്റ് നേരിട്ട് അനുവദിച്ച് നൽകുന്നു. അതുകൊണ്ടാണ് പല സ്ഥാപനങ്ങളും ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇല്ലെങ്കിൽ അറിയാലോ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. കൈക്കൂലി കൊടുത്താൽ പോലും നമ്മളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുള്ളതിൻ്റെ അത് വേറൊരു തീക്കടലാണ്. അപ്പോൾ അങ്ങനെയുള്ള ലൈസൻസുകൾ വേണമെങ്കിൽ നിങ്ങളെ ബിൽഡിംഗ് ഓണറുമായിട്ട് നേരിട്ടിട്ടുള്ള അഗ്രിമെൻറ്റ്, അതുപോലെ നിങ്ങളൊരു ആധാർ, ബിൽഡിങ്ങിൻ്റെ ടാക്സ് അടച്ചതിൻ്റെ ഒരു റെസിപ്റ്റ്, അതുപോലെ നിങ്ങളുടെ ഒരു ഹെൽത്ത് ചെക്ക് ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ, അതുപോലെ ആധാറിൻ്റെ ഒരു കോപ്പി, ഇത് എനിക്ക് അയച്ചു തന്നാൽ പോലും എനിക്കതിനുള്ളൊരു കമ്പനിയുണ്ട്. ഒരു 3000 രൂപയുടെ താഴെ ഇതിനൊക്കെ ചിലവ് വരുന്നുള്ളൂ. ഞങ്ങൾ ഒരാഴ്ചക്കുള്ളിൽ ലൈസൻസ് എടുത്തു കൊടുക്കും. പിന്നെ വേണ്ടത് സ്റ്റാഫിന്, അപ്പോൾ കാഷ്യർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും ഹെൽത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അപ്പോൾ ഹെൽത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ ഇപ്പോൾ കുറേ ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്ന് സാലറിയിൽ നിന്ന് പിടിച്ചിട്ട് നിങ്ങളവർക്ക് എടുത്തു കൊടുക്കുക. കാരണം ഒരു ഉറപ്പില്ലല്ലോ അവർ നിലനിൽക്കുന്നത്. അത് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അതിന് അവിടെ തന്നെ അതിനോടനുബന്ധപ്പെട്ടിട്ട് തന്നെ അതിനൊരു പേപ്പറുണ്ട്. അതവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഹെൽത്ത് കാർഡ് എടുക്കാനാണ് ഹോട്ടലിലേക്കാണെന്ന് പറഞ്ഞ് തരും. അത് ഫില്ല് ചെയ്യുക, ഏതെങ്കിലും ഒരു ID proof original കൊണ്ടുപോവുക. അവിടെ തന്നെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ദിവസം ഡോക്ടർ വരാൻ പറയും. അപ്പോൾ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ്, ആദ്യം ഒരു അപ്പോയിൻമെൻറ്റ് എടുത്ത് കണ്ടിട്ട് വേണം രണ്ടാമത്തെ അപ്പോയിൻമെൻറ്റ് എടുക്കാൻ. ചില ആശുപത്രികളിൽ കൃത്യമായ സമയങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും, ഇന്ന സമയത്തെ വരാവൂ എന്നുള്ളത്. ആ സമയങ്ങൾ നമ്മൾ കണക്കാക്കിയിട്ട് അവിടെ പോയി ഡോക്ടറെ കണ്ട് നമ്മളെ കണ്ണ്, നഖം, ശരീരപരിശോധന, ബ്ലഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇതൊക്കെ പൂർണ്ണമായി അവർ പരിശോധിച്ച് നമുക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റ് അതാണ് വേണ്ടത്. അത് 6 മാസമാണെന്നോ ഒരു കൊല്ലമാണെന്നുള്ള തർക്കം നടക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ് അഥവാ കോടതിയുടെ ഒരു ഉത്തരവ് കൊടുക്കുന്നുണ്ട് 1 ഇയർ ആണെന്ന്, പക്ഷേ ഉദ്യോഗസ്ഥർ 6 മാസം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ അതൊരു ലൈസൻസ് വേണം, അല്ലെങ്കിൽ അവർക്ക് നമ്മളെ ഫൈൻ അടപ്പിക്കാൻ പറ്റും. പിന്നെ രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ ലേബറിൽ പോയിട്ട് നമ്മൾ ലേബർ ഓഫീസ്, അത് എപ്പോഴും കളക്ടറേറ്റിനോട് ബന്ധപ്പെട്ടിട്ടൊക്കെയാണ് മിക്കവാറും ഉണ്ടാവുക, അല്ലെങ്കിൽ കോടതിയുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ അടുത്തുള്ള ഒരു അഡ്വക്കേറ്റിനോട് ചോദിച്ചാൽ മതി, ലേബറിൻ്റെ കോടതിയോ അല്ലെങ്കിൽ ലേബറിൻ്റെ ഓഫീസ് എവിടെ ഉള്ളതെന്ന്. അവിടെ പോയിട്ട് നമ്മൾ ഈ ലേബറിൻ്റെ ഒരു അവർ നിർദ്ദേശിക്കുന്ന ചില പുസ്തകങ്ങളുണ്ട്, അത് ബുക്ക് ഷോപ്പുകളിൽ കിട്ടും. അത് വാങ്ങി അത് ഫില്ലപ്പ് ചെയ്ത് ലേബറിൻ്റെ കാര്യങ്ങൾ രജിസ്ട്രേഷൻ ചെയ്ത് വെക്കുക. അത് നമുക്ക് ചില സമയങ്ങളിൽ വളരെ യൂസ്ഫുള്ളായിരിക്കും. പ്രത്യേകിച്ച് വല്ല അപകടങ്ങളൊക്കെ ഉണ്ടായാൽ നമുക്ക് വളരെ സേഫായിരിക്കും. പിന്നെ ലേബർ ഇൻഷുറൻസ് ചെയ്യാം, അത് ഓപ്ഷണലാണ്. അത് ഇവർ ഉദ്യോഗസ്ഥർ വന്നിട്ട് അതിനുവേണ്ടി പ്രശ്നം ഉണ്ടാക്കാറില്ല. പിന്നെ വരുന്നത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റാണ്. ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇതേപോലെ ഇപ്പോൾ ഒരു ജില്ലാ അടിസ്ഥാനത്തിലായിരിക്കും ഉണ്ടാവുക. പൊല്യൂഷൻ ഓഫീസ് എന്ന് പറഞ്ഞിട്ടൊരു ഓഫീസ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ അടുത്തുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർമാരോട് പോയിട്ട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും നിങ്ങളുടെ അടുത്തുള്ള പൊല്യൂഷൻ എവിടെയാണെന്ന്. ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് നമുക്ക് 30 സീറ്റിൻ്റെ മേലുണ്ടെങ്കിലാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അതൊരു സ്കെച്ചൊക്കെ വരച്ച് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി തരുന്നവരുണ്ട്, ഞാനും ശരിയാക്കി കൊടുക്കാറുണ്ട്. ഓക്കെ. പിന്നെ അതിനിടയ്ക്ക് FSSAI നമ്മൾ KSIFT licence എടുത്താൽ പിന്നെ വേണ്ടത് FSSAI ലൈസൻസാണ്. അത് വെള്ളത്തിൻ്റെ ടെസ്റ്റ് റിസൾട്ടും അതുപോലെ ഈ മെയിൻ ആളുകളുടെ ഈ ഹെൽത്ത് കാർഡും പിന്നെ മുന്നേ കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സും വെച്ചിട്ടാണ് നമ്മളത് കൊടുക്കുക. ഏകദേശം ഒരു 2000 മുതൽ 5000 രൂപ ഫീസ് അവർ വാങ്ങിച്ചു വയ്ക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അടിസ്ഥാനം എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് അവർ ഇഷ്യൂ ചെയ്യും. അതൊരു 6 ഷീറ്റോളം വരുന്ന സർട്ടിഫിക്കറ്റാണ്. ഇതുണ്ടെങ്കിലാണ് നമുക്ക് ഫുഡ് വിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവർക്ക് നല്ലൊരു ഫൈൻ നമ്മൾ അടപ്പിക്കാൻ പറ്റും. അപ്പോൾ അത് നിർബന്ധമാണ്. അപ്പോൾ ബിഗിനിങ്ങിൽ നമുക്ക് KSIFT licence, എല്ലാവരും ഹെൽത്ത് കാർഡ്, FSSAI. അപ്പോൾ ഈ പറഞ്ഞ ലൈസൻസുകൾ ഞാൻ എടുത്തു കൊടുക്കാറുണ്ട്. ഓൺലൈനായിട്ട് തന്നെ അതിനുള്ള മാർഗങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഓഫീസ് തിണ്ണ നിരങ്ങി സമയം കളയേണ്ടതില്ല. അതിൻ്റെ ചെറിയ ചെറിയ എമൗണ്ട് എല്ലാം കൂടെ ഒരു 10,000 രൂപയുടെ താഴെ ഉണ്ടെങ്കിൽ ഭംഗിയായിട്ട് ഇതൊക്കെ ചെയ്ത് അവസാനിപ്പിക്കാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോട്ടലിൽ വന്നിട്ടുള്ള മറ്റുള്ള ഇഷ്യൂസ് അവിടെ സോൾവ് ആണ്. പിന്നെ ഇതിൻ്റെ ഈ സർട്ടിഫിക്കറ്റുകൾ 3.5 വർഷം, 3 വർഷം കഴിയുമ്പോൾ 6 മാസം സമയമുണ്ട്. പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ പോയിട്ട് ഈ ലൈസൻസ് വെച്ചിട്ട് പുതുക്കാൻ അപേക്ഷ കൊടുത്താൽ അവിടുന്ന് പുതുക്കി കിട്ടും. അപ്പോൾ മിക്കവാറും ഒരു 6 മാസം ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഓരോ കടകളുടെയും സംഭവം നമുക്ക് തിരിച്ചറിയാൻ പറ്റും, എങ്ങനെ ഇവൻ നിലനിൽക്കോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഗവൺമെൻറ്റും ആ അടിസ്ഥാനത്തിലായിരിക്കും 3.5 വർഷം കൊടുത്തിട്ടുള്ളത്. കാരണം 3 വർഷം തന്നെ നിലനിൽക്കുന്ന ഒരു വ്യവസായം കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ പ്രതിസന്ധി ഉണ്ട്. എന്നാൽ നല്ല ബിസിനസ് അവസരങ്ങളുണ്ട്. നല്ല സെയിൽ ചെയ്യാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഇന്ത്യ. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളം നമ്മൾ പർച്ചേസിങ് സ്റ്റേറ്റാണെന്ന് നമ്മൾ പറയാം. പിന്നെ നമ്മളോട് ഉൽപ്പാദനങ്ങൾ എപ്പോഴും രക്ഷപ്പെടാത്തതിൻ്റെ ഒരു കാരണം, ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നോ ഒക്കെ തക്കാളി മുതലുള്ള എല്ലാ വെജിറ്റബിളും വന്നിട്ട് വേണം ഇവിടെ ബിസിനസ് ചെയ്യാൻ. അപ്പോൾ അവിടെ തന്നെ സെൻട്രൽ പ്രോസസ്സിങ് യൂണിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് തക്കാളി അവിടെ ഇവിടെ 20 രൂപയാണെങ്കിൽ അവിടെ നമുക്ക് 3 രൂപയ്ക്ക് കിട്ടും. മനസ്സിലായി അതിൻ്റെ വില വ്യത്യാസം. ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ കേരളത്തിലുള്ള സംരംഭകർക്ക് വിചാരിച്ച പോലെ പ്രോഫിറ്റ് കിട്ടില്ല. അപ്പോൾ ഞാനൊക്കെ ഇപ്പോൾ അങ്ങനത്തെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് പല സാധനങ്ങളും സെൻട്രൽ പർച്ചേസ് ചെയ്തിട്ടാണ് എന്നോട് ബന്ധപ്പെട്ട പല ഷോപ്പുകൾക്കും എത്തിക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ അതിനകത്തുള്ള ചെറിയൊരു മാർജിൻ ഉണ്ടായാൽ തന്നെ ഈ ഹോട്ടൽ ഉടമയ്ക്കും നല്ല ലാഭമാണ്. അപ്പോൾ നമ്മൾ ഈ ഏകദേശം ഇതൊക്കെയാണ് ലൈസൻസുകൾ. KSIFT, FSSI, health card, അതുപോലെ തന്നെ വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടുള്ള റിസൾട്ട് വേണം കേട്ടോ അത്. പിന്നെ നമ്മളുടെ ഈ പൊല്യൂഷൻ, അപ്പോൾ കുറച്ച് ഒരു 30 സീറ്റിൻ്റെ മേലുണ്ടെങ്കിലാണ് പൊല്യൂഷനെ കുറിച്ച് ആലോചിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഒരു ഹോട്ടലിനെ സംബന്ധിച്ച് ബേസിക്കായിട്ട് വേണ്ടത്. ഏകദേശം തട്ടുകട മുതൽ എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് വേണം എന്ന് തന്നെയാണ് റൂൾസ് പറയുന്നത്. അപ്പോൾ ഈ ലൈസൻസുകളൊക്കെ എടുത്തിട്ട് ഒരു 6 മാസം നടത്തി കഴിഞ്ഞാൽ അവൻ ഏകദേശം ട്രാക്കിലായി. ഒരു കൊല്ലം നടത്തിയാൽ അവൻ ഒരു 50% സാധ്യതയായി. 2 കൊല്ലം നടത്തിയെങ്കിൽ അവൻ നിലനിൽക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിച്ച് മനസ്സിലാക്കി പഠിച്ച് ചെയ്യുക. പിന്നെ മൊത്തത്തിൽ സർക്കാർ ഉത്തരവൊക്കെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ജോലിക്കാർ മീൻസ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥരൊക്കെ അവരുടെ ശമ്പളം ഇതേപോലെ കുത്തിപ്പിഴിഞ്ഞ്, അല്ലെങ്കിൽ ആർക്കൊക്കെ ലൈസൻസ് ഇല്ല അവരൊക്കെ പോയി നല്ല എന്താ പറയുക അങ്ങനെ പിഴിഞ്ഞ് വേണം സാമ്പത്തികമായിട്ട് അവരുടെ അക്കൗണ്ട് ഫില്ല് ചെയ്യാൻ. അപ്പോൾ അവർ വന്ന് എന്തെങ്കിലും കണ്ടാൽ, എന്തെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ മൂടിയുടെ മുകളിൽ തുരുമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഫൈൻ അടച്ചവർ കയ്യിൽ തരും 5000 10,000 എന്നൊക്കെ. അപ്പോൾ അവരുടെ കണ്ണിൽ അവർ ചിലപ്പോൾ നമ്മൾ ഫുൾ വർക്ക് അടക്കുന്ന സമയത്ത് വന്നിട്ട് പറയും പച്ചക്കറിയുടെ വീണ് കിടന്നു, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റോറിൽ വെച്ചത് ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ഇവർക്കറിയില്ലല്ലോ ഈ 10,000 50,000 ഒക്കെ കിട്ടാൻ ഈ സാധാരണക്കാരൻ. കാരണം 6 മാസം കൊണ്ട് അവൻ പൂട്ടുന്ന ഇവനറിയാം, അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് ഇവരെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പൂട്ടിച്ച് കളയും. അപ്പോൾ ശരിയായ നിർദ്ദേശ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളെ നാട്ടിൽ പലപ്പോഴും സ്ഥാപനങ്ങളൊക്കെ പൂട്ടിപ്പോകുന്നത്. അത് പിന്നെ നമ്മൾ പിന്നൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ക്രയവിക്രയങ്ങൾ. അപ്പോൾ ഇത്തരം ഓഫീസുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ നമുക്ക് നേടാം. എന്നിട്ട് നമുക്കൊരു ബിസിനസ് തുടങ്ങി സൂപ്പറായിട്ട് വിജയിപ്പിക്കാം. അപ്പോൾ എല്ലാവരും ഈ അറിവ് നിങ്ങളെ ആവശ്യമുള്ള ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അടിക്കുക. എന്തിനാണ് അടിക്കുന്നത്? എനിക്കൊരു നിർബന്ധമില്ല. പക്ഷെ അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള അറിവ് തേടുമ്പോൾ പെട്ടെന്ന് കിട്ടില്ല. അപ്പോൾ അത് സ്കിപ്പായി പോകാണ്ടിരിക്കാൻ ഇത് ചെയ്യുക. Thank you.